നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നാളെ ആഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ദിവസമാണ്. നാളെയും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് ആഗസ്റ്റ് മാസത്തെ റേഷൻ നിങ്ങൾക്ക് നാളെയും കൂടി വാങ്ങാം എന്നർത്ഥം. അതിനുശേഷം നിങ്ങൾക്ക് ആഗസ്റ്റ് മാസത്തെ റേഷൻ ലഭിക്കുകയില്ല. പിന്നീട് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണമാണ് ആരംഭിക്കുക. തിങ്കളാഴ്ച ദിവസം, അതായത് ഒന്നാം തീയതി റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. രണ്ടാം തീയതി മുതലാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെ വിതരണവും ഇതോടൊപ്പം തന്നെ നടന്നു വരികയാണ്. സെപ്റ്റംബർ മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും എന്തൊക്കെ വിഹിതങ്ങളാണ് ലഭിക്കുക എന്നുകൂടി അറിഞ്ഞിരിക്കണം. എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും രണ്ട് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തായി പൊതുവിഭാഗമായിട്ടുള്ള എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിൽ, അതായത് എൻ പി എൻ എസ് കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണക്കാല അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ വീട് പൂട്ടി യാത്ര പോകുന്നവർക്ക് അക്കാര്യം ഞങ്ങളെ അറിയിക്കാൻ പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായ പോൽ ആപ്പിലെ ലോക്കഡ് ഹൗസ് ഇൻഫർമേഷൻ സൗകര്യം വിനിയോഗിക്കാമെന്ന് കേരള പോലീസിന്റെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. വീട് സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിൽ പോലീസ് പ്രത്യേക നിരീക്ഷണം നടത്തുമെന്നും പരമാവധി പതിനാല് ദിവസം വരെ വീടും പരിസരവും പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കുമെന്നും കേരള പോലീസ് ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരിക്കുകയാണ്. യാത്ര പോകുന്ന ദിവസം വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ, വീട്ടുപേര്, വീടിനു സമീപത്തുള്ള ബന്ധുക്കളുടെയോ അയൽവാസികളുടെയോ പേരും ഫോൺ നമ്പറും എന്നിവ ആപ്പിൽ നൽകേണ്ടതുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഈ ഒരു പോൽ ആപ്പ് ലഭ്യമാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സെപ്റ്റംബർ നാലിന് ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പുതിയ അറിയിപ്പുണ്ട്. ഇതിന്റെ ഫലമായി സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. സെപ്റ്റംബർ നാലിനാണ് ഉത്രാടം. ഇതിന്റെ പിന്നാലെയുള്ള തിരുവോണം, അവിട്ടം, ചതയം ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ശ്രീലങ്കൻ തീരം, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നഗര ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള സർക്കാർ ഓണ സമ്മാനം ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ച് ഇത്തവണ ആയിരത്തി നൂറ് രൂപ വീതം ഓണ സമ്മാനം എന്ന രീതിയിൽ നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊഴിലാളികൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണ സമ്മാന വിതരണത്തിനായി അൻപത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത ആറായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുന്നത്. ഇതിനായി അറുപത്തിമൂന്ന് പോയിന്റ് അറുപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. കഴിഞ്ഞ ദിവസം ഓണം പ്രമാണിച്ച് സംസ്ഥാനത്തെ കരാർ സ്കീം തൊഴിലാളികൾക്ക് നൽകുന്ന ഉത്സവ ബത്ത ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ആശാ വർക്കർമാരുടെ ഉത്സവ ബത്ത ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയായി ഉയർത്തി. അങ്കണവാടി, ബാലവാടി ഹെൽപ്പർ, ആയമാർ എന്നിവർക്കും ആയിരത്തി നാനൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. പ്രീ പ്രൈമറി അധ്യാപകർ, ആയമാർ എന്നിവർക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ലഭിക്കുക. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.